ഹരേ കൃഷ്ണ ഹരേ രാമ. ഇന്നൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള അമ്പലങ്ങളിലെല്ലാം മാക്സിമം കവർ ചെയ്ത് ദർശനം എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഹോബി തന്നെ കേട്ടോ. ഒരു വർഷത്തേക്കുള്ള അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് ബോംബെക്ക് ഇനിയും തിരിച്ചു പോകാനുള്ളത്. അപ്പം ഇന്ന് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ടെമ്പിളിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തമായ വഴിപാട് ഉറി വഴിപാടാണ്. ഉറി വഴിപാടിൽ മെയിനകത്ത് ഉറിക്കകത്ത് വെണ്ണ വഴിപാടാണ് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ഏറ്റവും ഇവിടെ കൂടുതൽ നടത്തുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പൈസയ്ക്കനുസരിച്ച് പഞ്ചസാര, ശർക്കര, ലഡു അങ്ങനെ പലതും നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. മെയിനായിട്ടുള്ളത് വെണ്ണ വഴിപാടാണ്. അപ്പം ഇങ്ങനെ വഴിപാട് നടത്തിയ ഉറികളാണ് ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. അത് തന്നെ നമ്മുടെ കണ്ണിന് ഭയങ്കര കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തിരിച്ച് പെട്ടെന്ന് പോകാൻ തോന്നത്തില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യമാണ് പോയത്. അപ്പോൾ ഈ വർഷം വന്നപ്പോഴും പോയി കേട്ടോ. അപ്പോൾ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളിലും കൂടുതൽ ഉറികളുണ്ട് കേട്ടോ. ഡെയിലി ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നെല്ലാം വന്നിട്ട് ഇവിടെ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുള്ള ഉറി വഴിപാട് നടത്തുന്നുണ്ട്. സാധാരണ കൂടുതലും കുട്ടികളില്ലാത്ത ദമ്പതികളൊക്കെ വന്നിട്ടാണ് ഇത് നടത്തുന്നതും. പിന്നെ അവർക്ക് കുട്ടികളുണ്ടായിട്ട് വന്നിട്ട് ഇവിടെ ചോറൂണ്, അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ കുറേ ചോറൂണൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് ചോറൂണൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ ഉറി കെട്ടിയിട്ടേക്കുന്നത് കാണാൻ തന്നെ. പല വർണ്ണങ്ങളിലാണ്, നല്ല രസമാണ്. അപ്പം ഞങ്ങൾ പോയി കൃഷ്ണനെയൊക്കെ, കൃഷ്ണനും ഉണ്ണിക്കണ്ണനാണ്, അതും വളരെ മനോഹരമായിട്ട് ഒരുക്കിയൊക്കെ അന്ന് ഞങ്ങളൊരു വ്യാഴാഴ്ച ദിവസമാണ് കേട്ടോ ഒരുക്കിയൊക്കെ നിർത്തി. നല്ല സുന്ദരനായിട്ടുള്ള കൃഷ്ണനായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടുത്തെ തീർത്ഥക്കുളമാണ്. പിന്നെ ഇവിടെ ആൾക്കാർ വന്നിട്ട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സൈഡിലിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. തീർത്ഥക്കുളത്തിൽ പൈസയൊന്നും ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് പൈസ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭക്തരൊക്കെ കൊടുത്തേക്കുന്ന കൃഷ്ണൻ്റെ പെയിൻറ്റിങ്സാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൽ വരാത്തവരൊക്കെ ഒന്ന് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എപ്പോഴെങ്കിലും വന്ന് ഭഗവാനെ ഒന്ന് കണ്ടിട്ട് പോവുക കേട്ടോ.